ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഷഫ്നി ഉണ്ട് അല്ലേ?
ഹലോ എവ്രിവൺ, ഞാൻ ഷഫ്ന.
എന്തായാലും നമ്മളിന്ന് ഇവിടെ എവിടെയാണ് ഷഫ്ന? വലിയൊരു വാഴത്തോട്ടത്തിലെന്ന് പറയാൻ പറ്റുമോ?
അതെ, വലിയൊരു വാഴത്തോട്ടം തെങ്ങുതോട്ടം എല്ലാം ഉണ്ട്.
ആ, തെങ്ങും തോട്ടം വാഴത്തോട്ടല്ലേ. എന്തായാലും സ്കൂൾ അടച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഷഫ്നോട് കൂടെ കൂട്ടിയത്. ആ ബസ് നോക്കിയാൽ പോണത് ചുമപ്പ് ബസ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാട്ടോ. അതായത് നമ്മൾ തമിഴ്നാടിനോട് അടുത്ത സ്ഥലം. ഷഫ്ന, നമുക്ക് ഈ പരിസരം ഒന്ന് പറഞ്ഞാലോ?
ഓക്കെ.
അതായത് ഗോവിന്ദാപുരം അല്ലേ, തമിഴ്നാട്ടിലെ ഗോവിന്ദാപുരത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. നമ്മളുള്ളത് മുതലമട പഞ്ചായത്തിലാണ്. ഇന്ന് ഷഫ്ന വരാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ മുതലമടയ്ക്കാ പോകണമെന്ന് പറഞ്ഞ പോലെ
മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന മുതലമടത്താണ് പറഞ്ഞപ്പോ ഞാൻ ഒന്നും നോക്കിയില്ല, വന്നു.
മാംഗോ സിറ്റി കാണണമെന്ന് അവിടെ പോയി മാങ്ങ പറിച്ച് കഴിക്കണോട്ട് വന്ന ആളാണ്.
പക്ഷെ മാങ്ങ മാത്രല്ല, ഞാൻ തെങ്ങ് തോട്ടവും വാഴത്തോട്ടവും എല്ലാം കണ്ടു.
എല്ലാം കാണുന്നുണ്ട്. അത് റോഡിനടുത്താണല്ലേ, ഈ ഒരു ടാർ റോഡിന് അല്ലേ, ഈ ഒരു ഗോവിന്ദാപുരം അതല്ലെങ്കിൽ കൊല്ലങ്കോട്ടിലേക്ക് പോകുന്ന പത്ത് കിലോമീറ്റർ പോയ കൊല്ലങ്കോട് ടൗൺ ആയിട്ടാ.
ഉം ഉം.
ഞാൻ പറയുന്നത് കേട്ട് പഠിക്കണം, അപ്പോഴേ ഇനി ഒറ്റയ്ക്കൊക്കെ വരാൻ പറ്റുള്ളൂ.
ഓ, ഇൻഷാല്ലാ.
എനിക്കൊഴിയില്ലാത്ത ഞാൻ വിളിച്ച് പറയാം. അപ്പം എന്തായാലും പിന്നെ നമുക്ക് ഈ ഒരു മനോഹരമായ സ്ഥലങ്ങൾ ഒന്ന് നടന്ന് കാണിച്ചാലോ?
ഉം.
ഒരുപാട് നടക്കണം നമുക്ക് കുറച്ചല്ലേ. ചില ആളുകൾ പറയും ഒരുപാട് സ്ഥലം വേണം പറയും, ചില ആളുകൾ കുറച്ച് സ്ഥലം വേണം പറയും. അപ്പോൾ നമുക്കിന്നൊരു പത്തിരുപത്തിയേഴ് സെൻറ്റ് സ്ഥലമാണെന്ന് കാണിക്കുക അല്ലേ, ഈ ഇരുപത്തിയേഴ് സെൻറ്റ്.
ഉം ഉം.
പിന്നെ അങ്ങോട്ട് പുറകിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എന്തായാലും ഇതൊക്കെ നോക്കി നല്ല മണ്ണാണ് കേട്ടോ. ഷെഫിനെ കായ്ഫലം കണ്ടോ?
ഉം.
ഇതൊക്കെ ഒന്ന് എണ്ണാൻ നിന്നാൽ ചിലപ്പോൾ നമ്മൾ തോറ്റു പോകും അല്ലേ.
അതെ.
മാത്സിൽ ഫസ്റ്റ് തൊട്ട് കാര്യമില്ല, ഇത് എണ്ണിക്കഴിയുമ്പോൾ അല്ലേ അത്രയും സമ്പൽ സമൃദ്ധമായിട്ടാണ് വാഴക്കൊലയൊക്കെ അല്ലേ കൊലച്ച് നിൽക്കുന്നത്. ഇത്ര വലിയ കൊല. അത് ഒന്ന് മാത്രമല്ല, അത് അവിടെയൊക്കെ ഉണ്ട്, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല ഇവിടെ തെങ്ങുകളും ഉണ്ട് അല്ലേ. നമ്മളുള്ളതേ കൊല്ലങ്കോട് അടുത്താന്ന് പറയുമ്പോൾ പത്ത് കിലോമീറ്റർ ദൂരത്ത് വരുമ്പോൾ ആ കാണുന്ന നോക്കിയാൽ എന്താ തോന്നണേ അങ്ങോട്ട് നോക്കുമ്പോൾ അല്ലേ?
ഫുള്ള് വാഴത്തോട്ടം.
വാഴത്തോട്ടം, അതിൻ്റെ പുറകിലൊരു കോളേജ്, അതിൻ്റെ പുറകിൽ വലിയൊരു മലയാണ് നിൽക്കണത്.
ഉം.
ആ മല ഏതാ മനസ്സിലായാ? എല്ലായിടത്തും ജനങ്ങൾ ഓടിപ്പാഞ്ഞ് കാണാൻ വന്ന് ഫോട്ടോ ഫേമസ് ആ കൊല്ലങ്കോട്.
ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കൊല്ലങ്കോട് മല.
അതിൻ്റെ മുന്നിൽ പാടശേഖരങ്ങളും എവിടേക്ക് നോക്കിയാലും ഭംഗി എന്ന് പറയണ പോലെ അല്ലേ. അത്ര മനോഹരമായിട്ടുള്ള ഇതൊക്കെ നോക്കല്ലേ. ഇതൊക്കെ ഏകദേശം പറിക്കാനായിട്ടോ. ഇതൊക്കെ എന്താ പറയുക, കുറേ നാളൊന്നുമില്ല, മൂത്ത് പഴുക്കാനായി, വെട്ടി കൊടുക്കാനുള്ള സമയമായി.
ഉം.
എന്തായാലും അത് മാത്രമല്ല നാളികേരമൊക്കെ ഇഷ്ടം പോലെ. ഈ തെങ്ങിലൊക്കെ നോക്കിയാൽ എന്തോരം നാളികേരാണ്.
നമ്മുടെ നാട്ടിൽ ഇതൊന്നും കാണില്ല.
ആ നമ്മുടെ നാട്ടിൽ കായ്ഫലം കുറവാണ്. നമ്മുടെ നാട്ടിൽ ഇല്ല, ഓരോ നാട്ടിലും ഓരോന്നുണ്ടാവും ഇല്ലേ.
ഉം.
ഇവിടെ തെങ്ങും മാവും ഒക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലേ നമുക്ക് പരിചിതമാണ്. സദാസമയം ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നോക്കിയേ, അതായത് നല്ല ഒരു ബസ് റൂട്ടിൽ തമിഴ്നാടിനെയും കേരളത്തിനെയും ബന്ധിപ്പിക്കുന്ന ഗോവിന്ദാപുരത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമുള്ളത് സ്നേഹ കോളേജിൻ്റെ തൊട്ടടുത്താണ്. ഒന്ന് പറ,
അതെ, സ്നേഹ കോളേജിന്റെ തൊട്ടടുത്താണ് ഈ മനോഹരമായ സ്ഥലം.
തൊട്ടടുത്ത് അല്ലേ സ്ഥലമുള്ളത്. ഒന്ന് എനർജി വരട്ടെ. നമ്മൾ മാങ്ങയും ചക്കയും നെല്ലിക്കയും പറയും പോലെ എല്ലാം പറിച്ച് കുറേ കഴിച്ച് തളർന്നിരിക്കുകയാണല്ലേ. വെള്ളം കുടിച്ചിട്ടില്ല, ഇനി നമുക്ക് ഇളനീരൊക്കെ കുടിച്ച് പോവാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ അതിര് വരുന്നത് ഇവിടെ കേട്ടോ ഷഫ്ന.
ആ ഓക്കെ.
ഇതാണ്ടോ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ ഒരു അതിരിങ്ങനെ വന്ന് നമുക്ക് ഈ ഫ്രണ്ടേജൊക്കെ എടുക്കാം കേട്ടോ, ഇങ്ങനെ എടുക്കാം.
ഉം.
ഇങ്ങനെ വന്ന് അതാണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ അവിടെയൊക്കെ മാവുകളൊക്കെ വെറൈറ്റി മാവുകളൊക്കെ ഉണ്ട്. അത് വേറെ അതിൻ്റെ പുറകിലാണ്. നമ്മൾ ആ ഈ തെങ്ങിൻ്റെ അപ്പുറത്തുള്ള കല്ല്, അതായത് ഒന്ന് നമുക്ക് നടന്നു നോക്കിയാലോ, ഒന്ന് ഓടേണ്ടി വരുമോ?
ഓക്കെ. <laughs>
ഏ നമ്മൾ കുറേ നേരെ നമ്മൾ പല സ്ഥലങ്ങളും കറങ്ങി കണ്ടിട്ട് ചെറിയ ക്ഷീണമുണ്ട് അല്ലേ? സാറില്ല.
ചെറുതായിട്ട്.
ആ നമുക്കിനി ഇവിടെ കാമ്പ്രത്ത് ചള്ളൊക്കെ പോയ നല്ല മുരളി ഹോട്ടലൊക്കെ അടിപൊളി സദ്യയുണ്ട്.
<laughs>
സദ്യ മാത്രമല്ല, എല്ലാ ഫുഡും നല്ല നല്ല ഫേമസ് ആണ്. നമുക്ക് അങ്ങോട്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറാകാം. അപ്പോൾ അതാണ്ട് ഈ കല്ല് കണ്ടോ അവിടെ അതിര്, അവിടെ നിന്ന് ഇങ്ങനെ വരും, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പോയി.
ഉം.
പിന്നെ ഇതിന് പുറകിലേക്ക് സ്ഥലമുണ്ട്. ഒക്കെ ഒരേ ഏരിയയിൽപ്പെട്ട സ്ഥലം കേട്ടോ. ഒക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ ഒരു ഇരുപത്തേഴ് സെൻറ്റാണ് കൊടുക്കാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതാ പുറ ഇനി കോളേജ് ഒന്ന് കണ്ടു കളഞ്ഞാലോ അല്ലേ?
അതെ.
ഈ കോളേജിനോട് അടുത്തുള്ള സ്ഥലങ്ങൾ കാണിക്കുമ്പോഴേ ഇത് കാണുമ്പോൾ എന്തോ ഓർമ്മ വരുന്ന അച്ചിങ്ങ.
മച്ചിങ്ങ.
നമ്മൾ പണ്ട് ഈർക്കിളൊക്കെ വെച്ചിട്ട് ഒരു വണ്ടി കണ്ടിട്ടില്ല?
അതെനിക്കറിയില്ല.
ആ ന്യൂജൻ മൊബൈലിലൊരു ഗെയിമിൻ്റെ പേരോ ഒരു ആപ്പോ പറഞ്ഞാൽ അറിയാം.
<laughs>
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തിനെ കുറിച്ച് ചിന്തിച്ചോണ്ട് പറഞ്ഞു, സോറി.
<laughs>
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലല്ലേ രണ്ട് നമ്മൾ ഈർക്കളില്ലേ പട്ട, അത് വെച്ച് രണ്ട് ഉജാല ഡപ്പയുടെ എടുത്ത് ചക്കര വണ്ടിയായിട്ട് ഉപയോഗിക്കും.
ആ. ആഹാ.
ആ പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. ഇതുകൊണ്ട് അച്ചിങ്ങ കൊണ്ട് കുറേ സംഭവങ്ങളുണ്ട്. അതായത് നല്ല അടിപൊളി പ്രദേശം കേട്ടോ.
അതെ.
മാങ്ങ കണ്ടില്ലേ? സാധാരണ നമ്മൾ പണ്ടൊക്കെ മാങ്ങ എറിഞ്ഞ് വീഴ്ത്തുക, ഇതതിൻ്റെ ആവശ്യമില്ല.
ഉം.
എന്താ കയ്യത്ത് ദൂരത്താണ്.
കയ്യെത്തും ദൂരത്തുണ്ട്.
അങ്ങനെ പരന്ന് കിടക്കുകയാണ് ഇഷ്ടം പോലെ സ്ഥലങ്ങൾ. ഈ കാണുന്ന തന്നെയാണ്, കാണില്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓ.
ഈ കാണുന്ന തന്നെയാണ്. ഇത് നിറയെ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്ലോട്ട് ചെയ്ത് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് വെട്ടി ഇപ്പോൾ പുതിയ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നല്ല നാളികേരമൊക്കെ അല്ലേ? ഇതൊക്കെ ഭാവിയിൽ വലിയ വലിയ തെങ്ങുകളാവും. ഈ കാണുന്ന കോളേജ്. അപ്പോൾ ഈ ഒരു കോളേജിനോട് ചേർന്നിട്ടുള്ള സ്ഥലം എന്തിനാ നമ്മളിങ്ങനെ എടുത്ത് പറഞ്ഞ് കാണിക്കുന്നത് വെച്ചാൽ എന്താ അതിൻ്റെ യൂസ്? കോളേജിനടുത്ത് സ്ഥലം കിട്ടിയാൽ അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റും ഇല്ലേ?
എന്ത്? ആ അതെ അതെ.
നിങ്ങളൊക്കെ ഇനി ഇപ്പോൾ പ്ലസ് ടു അല്ലേ, പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക്.
Plus two.
അപ്പോൾ ഇനിയൊക്കെ പുറത്ത് പഠിക്കാനൊക്കെ പോകുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ റൂം എടുത്ത് വീടെടുത്ത് താമസിക്കുക, ഞങ്ങൾ ഫ്രണ്ട്സ് എടുത്തൊക്കെ ആയിട്ടില്ലേ?
പി ജി വേണം പറയും.
അങ്ങനെ ഒരു ഇപ്പോൾ ഒക്കെ അങ്ങനെയാണ് കുട്ടികളല്ലേ. ഹോം സ്റ്റേ, അതേപോലെ ഭക്ഷണമൊക്കെ നമുക്ക് കഴിക്കാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല.
ഉം.
കാരണം എന്താ, കുറേ നേരം മൊബൈൽ തോണ്ടണം അല്ലേ?
<laughs> പിന്നെ പഠിക്കാനും ഉണ്ടാവും.
ആ പിന്നെ പഠിക്കണ്ട. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ കോളേജിനടുത്തൊരു അക്കോമഡേഷൻ ഫെസിലിറ്റി സെറ്റ് ചെയ്താൽ എന്ത് പറ്റും, നല്ല വരുമാനം കിട്ടും.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് കാശ് കൊടുത്ത് ഭൂമി വാങ്ങിച്ചാൽ കാശാക്കി മാറ്റാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഇല്ല.
അപ്പോൾ നമ്മളുള്ളത് ഇവിടെ മുതലമട പഞ്ചായത്തിലെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന മുതലമട പഞ്ചായത്തിലെ ചുള്ളിയാർ ഡാമിൻ്റെയും മീങ്കര ഡാമിൻ്റെയും നടുക്കാണ് നമ്മൾ.
മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന.
ഇവിടെ ഡാമൊക്കെ ഉണ്ട്, കാണാൻ പോട്ടെ. പോണ വഴിക്കലൊക്കെ കയറി ചാടി കുളിച്ച് തോർത്ത് തോർത്ത് വണ്ടിയിലുണ്ട്, കാറിലുണ്ട്.
ആ ഇൻഷാ അല്ലാ. <laughs>
അപ്പോൾ നീന്താറിയില്ല, നമ്മൾ നീന്താൻ പോയി പഠിച്ചിട്ടില്ലേ ഉദയ റിസോർട്ടിൽ വെച്ചിട്ട്?
ആ. <laughs>
നീന്താൻ നോക്കി പഠിച്ചാണല്ലേ, ഇനി നീന്തി പഠിക്കണം, അപ്പോൾ അറിയുള്ളൂ പഠിച്ചിട്ടുണ്ടല്ലേ എന്നുള്ളത്.
ഉം.
എന്തായാലും പിന്നെ ഈ ഒരു സ്ഥലേ നമുക്ക് ഹാഫ് ഇരുപത്തിയേഴ് സെൻറ്റ്, ഇനി ഫ്യൂച്ചറിൽ ഇപ്പോൾ ഒരു കുറച്ച് കൂടുതലൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. ഇടനിലക്കാരും തന്നെ ഇല്ല, നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകതയാണ്, ഇടനിലക്കാരും തന്നെ ഇല്ല.
ഇടനിലക്കാരൻ ആരുമില്ല.
ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്.
കൊടുക്കും.
സെൻറ്റ് ഒന്നിന് രണ്ടേ മുക്കാൽ ലക്ഷമാണ് കേട്ടോ വില പറയുന്ന വില പറയുന്നത്. അതായത് മൂന്ന് ലക്ഷത്തിൽ താഴെ രണ്ടേ മുക്കാൽ ലക്ഷം. അപ്പോൾ ഇനി എന്തെങ്കിലും കുറയുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്ത് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇരുപത് സെൻറ്റ് ഇരുപത്തേഴ് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഏഹ് അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമാണ്, റോഡ് സൈഡാണ്. രണ്ടേ മുക്കാൽ ലക്ഷം സെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തൊക്കെ അന്വേഷിക്കുക, തൊട്ടടുത്ത്. കാരണം ചില ആളുകൾ ചോദിക്കും എന്തെത്ര വില ചോദിക്കില്ലേ. അപ്പോൾ ഈ അടുത്ത് നടന്ന കച്ചവടം തന്നെ രണ്ടര ലക്ഷത്തിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ഈ വളരെ അടുത്ത് വളരെ അടുത്ത് നടന്ന രജിസ്ട്രേഷൻ ഈ ഒരു ഭാഗങ്ങളിൽ തൊട്ട് തൊട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ രണ്ട് രണ്ട് രണ്ടര ലക്ഷത്തിന് അവിടെ കച്ചവടം നടന്നു എന്ന് പറയുമ്പോൾ നടന്നു എന്ന് വെറുതെ പറയല്ല, അവിടെ നടന്നതാണ്. അപ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷം ചോദിക്കണതിൽ യാതൊരുവിധ അധികമായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അറിയാത്ത ആൾ, ഭൂമിയുടെ തരം അതുപോലെ ഭൂമിയുടെ ആ പ്രദേശമൊക്കെ അറിയാത്ത ആളുകളൊക്കെ വില കൂടുതലാണ് അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ താമസ സൗകര്യം, റോഡ് സൗകര്യം, രണ്ട് സംസ്ഥാനങ്ങൾ രണ്ട് സ്റ്റേറ്റിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനും മറ്റ് സൗകര്യങ്ങളൊക്കെ ഈ ഒരു കോളേജ് പരിസരം, അതിൻ്റെ ഒരു കമേഴ്ഷ്യൽ പർപ്പസ് കാര്യങ്ങൾ എന്തിനും അതൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ സെൻറ്റിന് രണ്ടേ മുക്കാൽ ലക്ഷം എന്നുള്ളത് ഒരിക്കലും കൂടുതലല്ല. നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തും ഓണർ. നിങ്ങൾ അദ്ദേഹത്തെ വിളിക്കാം കേട്ടോ. ഈ ഒരു ഗോവിന്ദാപുരത്തുള്ള അതോ നാളികേരം കയറ്റി പോകുന്നൊരു വണ്ടി കണ്ടാ, നാളികേരമാണോ അത് ചകിരാണോ, വണ്ടിനേക്കാൾ ഹൈറ്റിലുണ്ട്.
ഉം.
അപ്പോൾ തമിഴ്നാടിനോടടുത്ത് സ്ഥലം ചോദിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നമുക്കുണ്ട്. അപ്പോൾ ഗോവിന്ദാപുരത്തിന് അടുത്താണെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഒരു സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിലൊക്കെ അല്ലേ തമിഴ്നാട് വേണമെന്നൊക്കെ. അപ്പോൾ തമിഴ്നാടിന് കേരളം വിട്ട് പോകാൻ പറ്റാത്ത, അത് എനിക്കിപ്പോൾ പെട്ടെന്ന് കേരളം വിട്ട് പോകണമെന്നില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, എന്നാൽ കേരള തമിഴ്നാട് അടുത്തെത്തും ചെയ്തു അല്ലേ, മൂന്ന് കിലോമീറ്റർ നമ്മൾ അടുത്തെത്തും ചെയ്തു.
ഉം.
അപ്പോൾ ചുള്ളിയാർ ഡാം നമുക്ക് അടുത്താണ്, അഞ്ച് കിലോമീറ്റർ കാന്തർശാല ടൗൺ എന്ന് പറഞ്ഞു, പത്ത് കിലോമീറ്റർ കൊല്ലങ്കോട് ടൗണ്, മൂന്ന് കിലോമീറ്റർ ഗോവിന്ദാപുരം.
ഉം.
ഇതൊക്കെ പഠിക്കണം. ഇനി അടുത്ത വീഡിയോ ഞാൻ ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് വരണ്ടോ.
<laughs> ഇൻഷാ അല്ലാ.
ആ ആ നല്ല ചിരിക്കുമ്പോൾ നല്ല ഭംഗിയുള്ള കുട്ടി, അതാണ് കൂടെ കൂട്ടുന്നത് എപ്പോഴും അല്ലേ, എപ്പോഴും ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമ്മളൊരു ഹാപ്പിയുള്ള ഒരാൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ എന്താവും, നമ്മൾ എപ്പോഴും ഹാപ്പി മൂഡ് ഹാപ്പി മൂഡായിരിക്കും.
അതെ, ഹാപ്പി ആയിരിക്കും.
അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ പിന്നെ നമ്മളെ സ്വന്തം ആളാണ്, നമ്മുടെ അഗ്രികൾച്ചർ കൂട്ടായ്മയിലൊക്കെ മെമ്പർഷിപ്പുള്ള ആളാണ് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് പാടത്തൊക്കെ കറങ്ങണം കേട്ടോ. അപ്പോൾ ഈ ഒരു മനോഹരമായ സ്ഥലം കാണാൻ വരുമ്പോൾ നിങ്ങൾ വിളിക്കുക. ലൊക്കേഷൻ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല, സ്നേഹ കോളേജ് ലൊക്കേഷൻ അടിച്ചാൽ കിട്ടും.
ഉം. കിട്ടും.
ഇനി ബാക്കി പറ, ഞാൻ തളർന്നു, ബാക്കി പറ.
<laughs> അപ്പൊ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്നവർ സബ്
അപ്പോൾ ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്തോളൂ.
എനേബിൾ ചെയ്യാല്ലേ. അപ്പം ഇനി ഞാനത് പറയണ്ടല്ലോ, മോർ ഡീറ്റെയിൽസൊക്കെ ഓണറുമായി സംസാരിക്കുക, നേരിട്ട് വരിക. വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം കേട്ടോ നേരിട്ട് വരിക, വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഒരുപാട് ജോലിയുള്ള ആളുകളായിരിക്കില്ലേ, ചില ആളുകൾ വെറുതെ സ്ഥലം കാണാൻ വരും.
അതെ.
അപ്പോൾ അങ്ങനെയല്ല, കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതാണ്, വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. നമ്മൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ എന്ത് ചെയ്യണത്, ഓണറുടെ നമ്പർ കൊടുക്കുന്നത്.
ഉം.
നമ്മളൊന്നും ഹൈഡ് ചെയ്യാറില്ല അല്ലേ, വഴി, പഞ്ചായത്ത്, റോഡ് സൗകര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്, വാങ്ങിക്കുന്നവർ കൊടുക്കുന്നവർ നേരിട്ട് വരട്ടെ കണ്ടു, ഒന്നും ഒരു ഒളിച്ചു വെക്കാനോ ഹൈഡ് ചെയ്യാനോ ഒന്നുമില്ല.
നേരിട്ട് വരാൻ വേണ്ടിയിട്ട്.
നമ്മൾ പ്രത്യേക ചാനൽ എപ്പോഴും എടുത്തെടുത്ത് പറയുന്നതാണ്, നേരിട്ട് വരിക. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഓരോ കച്ചവടങ്ങൾ നമ്മൾ നടക്കുമ്പോൾ അല്ലേ, ഓരോ വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട്, ചില വീഡിയോയിൽ പറയാറൊന്നുമില്ല, നമുക്കറിയാം ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെ നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്.
ഉം.
ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല, പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ by.
Bye By.